ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ, ജ്യൂസല്ല ഒരു ഷേക്ക് അടിക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഡേ ഇൻ my ലൈഫിന്റെ അകത്ത് അൻസാർ മോളിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്ത സാധനമാണ്. നമ്മുടെ യൂട്യൂബിന്റെ അകത്ത് കണ്ട ഒരു ഷെയ്ക്കാണ്. അപ്പോൾ ഒന്ന് അടിച്ച് നോക്കാം, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട് എന്നിങ്ങനെ പറയുന്നത് കേട്ടു. അപ്പം നമ്മൾ ഐറ്റംസ് എല്ലാം എടുക്കുകയാണ്. അതിന് നമുക്ക് ബദാം വേണം. ഇതിപ്പം 3 പേർക്കുള്ളതാണ്, അതുകൊണ്ടാണ് അത്രയും ക്വാണ്ടിറ്റി കേട്ടോ. ബദാം വേണം, ഡേറ്റ്സ്, നല്ല എന്താ പറയുന്നത് ഡ്രൈ ആകാത്ത നല്ല ഫ്ലഷി ആയിട്ടുള്ള ഡേറ്റ്സൊക്കെ വേണേ. പിന്നെ നമ്മുടെ ഫിഗ് അത്തിപ്പഴം വേണം, ഡ്രൈ ആയിട്ടുള്ളത്. പിന്നെ കറുത്ത മുന്തിരിങ്ങ, മറ്റേ മുന്തിരിങ്ങ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണക്കമുന്തിരി, മുന്തിരിങ്ങയല്ല ഉണക്കമുന്തിരി, കിസ്മിസ്. പിന്നെ എന്നാ വേണ്ടത്? പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡേറ്റ്സ്. പിന്നെ നമുക്ക് വേണ്ടത് പാല് വേണം, കുറച്ച് തണുത്ത വെള്ളം, ഐസ് ക്യൂബ്. പഞ്ചസാരയൊന്നും നമ്മൾ ഇതിന്റെ അകത്ത് ഇടത്തില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ചിയാ സീഡൊക്കെ ഇടണമെങ്കിൽ അത് വേണമെങ്കിലും ഇടാം. അപ്പം നമ്മൾ ഒന്ന് ട്രൈ ചെയ്യുവാണ്. ഒത്തിരി ഗുണങ്ങളുണ്ട്. എനിവേ ഡ്രൈ ഫ്രൂട്ട്സ് അല്ലേ, മധുരം ആഡ് ചെയ്യാത്തപ്പോൾ എന്താണേലും ഗുണങ്ങൾ കാണും. അപ്പം നമ്മൾ ഒന്ന് കഴിച്ച് നോക്കാം. സ്കിന്നിന് നല്ലതാണ്, ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ, ഇങ്ങനെ എല്ലാ കാര്യം കുറയാൻ നല്ലതാണ് അങ്ങനെയൊക്കെ കേട്ടു. വെയിറ്റ് ലോസിന് നല്ലതാണ് അങ്ങനെ കേട്ടത് കൊണ്ട് നമ്മൾ ട്രൈ ചെയ്യുവാണേ. അപ്പം ഇത് ഫിഗാണ്, നമ്മുടെ അത്തിപ്പഴമാണ്. ഇതിങ്ങനെ തീരെ ഡ്രൈ ആയിട്ടുള്ളതല്ല, ഇച്ചിരി ഫ്ലഷി ആയിട്ടുള്ളത് വേണം മേടിക്കാനായിട്ട്. പിന്നെ ഈ അത്തിപ്പഴത്തിന്റെ ടേസ്റ്റ്, ഈ ഫിഗിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല. അതിന്റെ അകത്തെ ഈ കുരുക്കളൊക്കെ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നറിയത്തില്ല. ഒരു ചെറിയൊരു പുളിപ്പ് ഉണ്ട്. ഇനി ഞങ്ങൾ മേടിച്ചതിന് പുളിപ്പുണ്ടായിരുന്നു, ഇനിയും മറ്റ് എല്ലാത്തിനും ഇങ്ങനെയാണോന്നും അറിയത്തില്ല. അപ്പം എനിവേ നമ്മളിത് തലേദിവസം നൈറ്റിൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് പിറ്റേ ദിവസം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പാകമാകാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കിതിനകത്ത് ചേർക്കാനായിട്ട് ഏത്തപ്പഴവും വേണം കേട്ടോ, നല്ല പഴുത്ത ഏത്തപ്പഴം. അപ്പോൾ ഇതെല്ലാം നമ്മൾ സോക്ക് ചെയ്ത് വെക്കുകയാണേ. നമ്മൾ സോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാം. നിങ്ങൾക്ക് പിന്നെ നമ്മൾ ഒരു നല്ലൊരു സാധനം കാണുമ്പോഴത്തേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. നമ്മൾ ആവശ്യമില്ലാതെ എന്തൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ ഐസ്ക്രീമും പിന്നെ ഒരുപാട് സ്വീറ്റ്സും പലഹാരങ്ങളും ഒക്കെ കഴിക്കുന്നില്ലേ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അങ്ങനെ എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചു. പിറ്റേ ദിവസം നമ്മൾ അടിച്ചു കുടിക്കുകയും ചെയ്തു കേട്ടോ. ഇത് അടിച്ചു കുടിക്കാനായിട്ട് ഇതെല്ലാം ഒന്ന് കാണിക്കുകയാണ്. പിറ്റേ ദിവസം നമ്മൾ ദേണ്ടേ ഏത്തക്കായ ആ സെയിം സാധനം ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത്തിരി തണുപ്പും കിട്ടും. പാലും ഫ്രിഡ്ജിലായിരുന്നു. വേണമെങ്കിൽ പാല് നമുക്ക് തിളപ്പിച്ച് ആറ്റിയിട്ട് തണുപ്പിച്ചെടുക്കാം. പിന്നെ ഇതിപ്പോൾ പാസ്ചറൈസ്ഡ് ആയിട്ടുള്ള മിൽക്ക് ആയതുകൊണ്ട് നോ നീഡ് ഫോർ that. അപ്പം എനിവേ അത് ഫ്രിഡ്ജിലുമായിരുന്നു. അപ്പോൾ തണുപ്പുമുണ്ട്, പിന്നെ ഐസ് ക്യൂബ്സും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് അത് കുതിർന്ന് കഴിയുമ്പോൾ അത് അരയാനായിട്ടുള്ള ആ ഒരു പാകത്തിനാകും. അങ്ങനെ ഞാൻ ഏത്തക്കായൊക്കെ എല്ലാം കൂടി ഇട്ട് ആദ്യം നല്ലതായിട്ട് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കും. പഞ്ചസാര ലവലേശം പോലും നമ്മൾ ഇടത്തില്ല.
എന്നിട്ട് പിന്നെ നമ്മൾ ആവശ്യാനുസരണം പാല് ചേർക്കുന്നതാണ് നല്ലത്. കുറച്ച് വെള്ളം, മൊത്തം അങ്ങ് പാലാകാതെ കുറച്ച് തണുത്ത വെള്ളം കൂടെ ചേർത്ത് നല്ല നീട്ടി, ഒത്തിരി ചിലപ്പം ചിലർക്ക് ഒത്തിരി അങ്ങ് കുറുകിയിരുന്നാൽ കുടിക്കാനായിട്ട് ഇഷ്ടം കാണത്തില്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പൂൺ കൊണ്ട് കോരി കുറുകിയ കണക്ക് കുടിക്കണമെങ്കിൽ അങ്ങനെ, അല്ലാതെ ഇച്ചിരി നീട്ടി കുടിക്കണമെങ്കിൽ അതിനനുസരിച്ച് പാലും വെള്ളമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ. അപ്പം പക്ഷേ ഒത്തിരി പാലും വെള്ളവും കൂടെ ഒഴിക്കരുത്. കാരണം നമ്മൾ ഡേറ്റ്സ് ആണ് അതിന് മധുരം കൊടുക്കുന്നത്. ഈ അത്തിക്ക് ഒരു ചെറിയൊരു പുളിപ്പ് കാണും. അപ്പോൾ ആ പുളിപ്പൊക്കെ അതിൻ്റെ മുന്നിലേക്ക് വരും നമ്മൾ ഒത്തിരി അങ്ങ് വെള്ളം ചേർത്ത് നീട്ടിക്കളഞ്ഞാൽ. അപ്പോൾ നേരിയ ഒരു മധുരം വേണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒഴിക്കണം. അപ്പം നമ്മളിത് ആദ്യം ഈ സംഭവങ്ങളൊക്കെ കൂടി ഒന്ന് അരച്ചെടുക്കണം. അതിൻ്റെ അകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് അത് അരയാനായിട്ട് എളുപ്പമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആവശ്യാനുസരണം പാലും വെള്ളമൊക്കെ ചേർക്കാം. മധുരമൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് അതനുസരിച്ച് എല്ലാം ചേർക്കാം. ഇത്രയേ ഉള്ളൂ. ഞങ്ങളിത് എടുത്ത് കേട്ടോ, ഇത് എടുത്ത് കുടിച്ചു. പക്ഷേ സംഭവം നമ്മൾ ആദ്യമേ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് ഉണ്ടാക്കി അങ്ങ് കുടിക്കരുത്. കാരണം ഇതെന്ന് പറയുന്ന ഒരു ഗ്ലാസ് എന്ന് പറയുന്ന നല്ലൊരു എമൗണ്ട് ഉണ്ട്, നല്ലൊരു ഫുൾ മീലാണിത് ഒരു ഗ്ലാസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പെട്ടെന്ന് മടുത്തു പോകും. അതുകൊണ്ട് എന്നാ പറയുന്നത്, നമ്മളത് കണക്കാക്കിയൊക്കെ എടുക്കാവുള്ളൂ. ഒരു ഹാഫ് ഗ്ലാസ്സൊക്കെ കുടിച്ചാൽ മതി. ഒരു ഫുൾ ഗ്ലാസ് കുടിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിള്ളേർക്കൊക്കെ കൊടുക്കാനും ഭയങ്കര നല്ലതാണ് കേട്ടോ. പിള്ളേർക്ക് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇച്ചിരി നീട്ടി അതിൻ്റെ അകത്ത് വല്ല ബൂസ്റ്റോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്കൊന്നുകൂടി ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായിരിക്കും. മധുരം നമ്മൾ ചേർക്കാത്ത അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് എല്ലാവർക്കും അത് പിള്ളേർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പം ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ആ ചോക്ലേറ്റ് ഫ്ലേവറോടെ വരുമ്പോൾ അവർക്ക് ഇഷ്ടമായിരിക്കും. ബൂസ്റ്റും മറ്റേ എന്തുവാ അങ്ങനെ എന്തെങ്കിലും ഒരു പൊടിയില്ലേ, ഹോർലിക്സോ അങ്ങനെ എന്തേലും. എനിവേ ഞാൻ കുറച്ച് പാലൊഴിച്ചത് ഒന്നുകൂടി ഒന്ന് നീട്ടുവാണ്. കുറച്ചുകൂടെ ഐസ് ക്യൂബ്സും ഒക്കെ ഇട്ട്, ഐസ് ക്യൂബ് ഇട്ട് നമുക്ക് അടിക്കാം കേട്ടോ. അടിക്കുകയും ചെയ്യാം, അല്ലാതെ നമ്മൾ സെർവ് ചെയ്യാൻ നേരം നമ്മുടെ ഗ്ലാസ്സിൽ ഇടുകയും ചെയ്യാം. എനിവേ ഞങ്ങളത് അടിച്ചു, ഗ്ലാസ്സിലേക്കൊക്കെ പകർത്തി. അപ്പം എന്നാ പറയുന്നത്, കുടിച്ച്. പക്ഷേ ഈ അത്തിയുടെ ടേസ്റ്റ് ഒരു നേരിയ പുളിയുള്ളത് കൊണ്ട് ആ പുളി ഇങ്ങനെ മുന്നേ വന്നു. അപ്പോൾ ഈ ഫിഗിന് ഇങ്ങനെയാണോ ടേസ്റ്റ്, അത് നല്ല മധുരമുള്ള ഫിഗുണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു ഫുൾ ഗ്ലാസ് ഇപ്പം കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിന് ഫുള്ളുണ്ടായിരുന്നു. നമ്മൾ നോർമലായിട്ടൊരു ഷേക്ക് കുടിക്കുന്ന പോലല്ല, പകുതി എത്തുമ്പോഴേ നമുക്ക് നിറയും. അപ്പോൾ ഇത് നല്ല ഹെവിയാണ്. ഒരു പകുതി ഗ്ലാസ്സൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. ഇപ്പം ഞാൻ അതിൻ്റെ മേളിൽ മേമ്പൊടിക്ക് ഒരു ഇച്ചിരി ഹോർലിക്സ് ഇട്ടു. അപ്പോൾ ഒരു കാണാനൊരു ലുക്ക് കിട്ടുമല്ലോ. എനിവേ കുടിച്ചു, നല്ലതായിരുന്നു. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ കൊടുക്കുകയാണെങ്കിലും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു അല്ലേ, ഇങ്ങനെ കോരി കുടിക്കാൻ പാകത്തിന് അത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye.